The umbilical vein collapses and forms. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്റെ നമ്പർ എഴുതുന്നുണ്ട്. ക്ലാസ്സുകളുടെ കാര്യത്തിനൊക്കെ ആരെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക, വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ ചിലപ്പോൾ ഞാൻ കോൾ എടുത്തില്ലെങ്കിലേ പിന്നെ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും അതിനകത്ത് കേട്ടോ. സോ ഇവിടെ ബർത്തിന് ശേഷം അംബ്ലിക്കൽ വെയിന് എന്തായിട്ട് മാറുന്നു എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഓപ്ഷൻ ഡി ആണ് കമന്റ് ചെയ്തിരിക്കുന്നത് അല്ലെ? So that is the correct answer. Option D ആണ്, ലിഗമെന്റം ടെറസ് ആണ് ആകുന്നത് കേട്ടോ, അംബ്ലിക്കൽ വെയിൻ. ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഫീറ്റൽ സർക്കുലേഷൻ പറയാം, അതൊരു തിയറി പോർഷൻ ആണ്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് അംബ്ലിക്കൽ വെയിൻ ലിഗമെന്റം ടെറസ് ആയി മാറുന്നു, റൗണ്ട് ലിഗമെന്റ് ആകുന്നതാണ്. Umbilical arteries lateral umbilical ligaments ആയി മാറുന്നു. അംബ്ലിക്കൽ ആർട്ടറീസ് എന്താണ് മാറുന്നത്? Lateral umbilical ligaments. Ductus venosus, that is നമ്മൾ ആഫ്റ്റർ ബർത്ത് ലിഗമെന്റം വീനോസോ ആയി മാറുന്നു. ഡക്ടസ് വീനോസസ് ലിഗമെന്റം വീനോസോ ആയി മാറുന്നു. ഫോറമൻ ഓവൽ ഫോസ ഓവാലിസ് ആയി മാറുന്നു. ഫോറമൻ ഓവൽ ഫോസ ഓവാലിസ് ആയി മാറുന്നു. ഡക്ടസ് ആർട്ടീരിയോസസ് ലിഗമെന്റം ആർട്ടീരിയോസസ് ആയി മാറുന്നു. ഡക്ടസ് ആർട്ടീരിയോസസ് ലിഗമെന്റം ആർട്ടീരിയോസസ് ആയി മാറുന്നു. Placenta delivered after birth. ഇത് ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നമുക്കിനി ഫീറ്റൽ സർക്കുലേഷന്റെ പാർട്ട് നോക്കാം. So two umbilical arteries carry deoxygenated blood from the fetal body towards the placenta, and one umbilical vein carry 80% deoxygenated blood from the placenta to the fetal body. അതൊന്ന് ഓർക്കണം ഞാൻ നിങ്ങൾക്ക്. സോ നമുക്ക് ഇനി ഫീറ്റൽ സർക്കുലേഷൻ നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പ്ലാസന്റയിൽ നിന്നും 80% of the oxygenated blood carry umbilical vein to the fetal body through the ductus venosus. So umbilical vein വഴി ഡക്ടസ് വീനോസസ് വഴി റൈറ്റ് ആട്രിയത്തിലേക്ക് എത്തുന്നു. So one branch provide blood to the liver also. So here this is the umbilical vein. Umbilical vein carry oxygenated blood to the fetus through the ductus venosus, and one branch provide blood to the liver. And through the ductus venosus, blood reach the right atrium. So that is the oxygenated blood, 80% oxygenated blood reach the right atrium. From the right atrium through the foramen ovale, through the Foramen ovale reach the left atrium. ഇവിടെ ലെഫ്റ്റ് ആട്രിയം ഉണ്ട്. ഫോറമൻ ഓവൽ വഴി ലെഫ്റ്റ് ആട്രിയത്തിലേക്ക് എത്തുന്നു. എന്ത് വഴിയാണ്? ഫോറമൻ ഓവൽ വഴി. സോ ആദ്യം ഇവിടെ റൈറ്റ് ആട്രിയത്തിൽ എത്തുന്നു. റൈറ്റ് ആട്രിയത്തിൽ നിന്നും ഫോറമൻ ഓവൽ വഴി ലെഫ്റ്റ് ആട്രിയത്തിലേക്ക് എത്തുന്നു. From the left atrium, this oxygenated blood pass through the bicuspid valve to the left ventricle. Left ventricle എത്തുകയാണ് through the bicuspid valve. So left വെൻട്രിക്കിളിന് അടുത്ത് എന്തുണ്ട്? അയോട്ടയുണ്ട്. So from the left ventricle during systole, systole എന്ന് പറഞ്ഞാൽ കൺട്രാക്ഷൻ ഓഫ് the heart ആണ്. Contraction during systole. Diastole എന്ന് പറഞ്ഞാൽ റിലാക്സേഷൻ ഓഫ് the heart ആണ്. അത്രമാത്രം ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ during systole blood will pass from the left atrium to the aorta and reaches the different parts of the body. So ഇവിടെ വന്നു. ഈ റൈറ്റ് ആട്രിയത്തിൽ നിന്നാണ് നമ്മൾ ഫോറമൻ ഓവൈൽ വഴി ലെഫ്റ്റ് ആട്രിയത്തിൽ എത്തുന്നു. ലെഫ്റ്റ് ആട്രിയത്തിൽ നിന്നും ബൈക്കസ്പിഡ് വാൽവ് വഴി ലെഫ്റ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ സിസ്റ്റോളിന്റെ സമയത്ത് എന്ത് വരുന്നു? ഈ ബ്ലഡ് അയോട്ട വഴി ഡിഫറെന്റ് പാർട്സ് ഓഫ് the ബോഡിയിലേക്ക് പോകുന്നു. ഈ റൈറ്റ് ആട്രിയത്തിൽ വരുന്ന ബ്ലഡ് ട്രൈക്കസ്പിഡ് വാൽവ് വഴി റൈറ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. ഇവിടെ റൈറ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. ഈ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലങ്സ് മച്ചുർ അല്ല. So lungs is not mature in the case of fetus. അപ്പോ ഈ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ബ്ലഡ് പൾമണറി ആർട്ടറി വഴി ലങ്സിലേക്ക് പോകാൻ വേണ്ടി ശ്രമം നടത്തും. പക്ഷേ pulmonary resistance is higher than systemic resistance. അപ്പൊ പൾമണറി പ്രഷർ കൂടുതലായിരിക്കും, അല്ലെ? പൾമണറി പ്രഷർ കൂടുതലായിരിക്കും because the lung is immature. So the blood passes through the ductus arteriosus to the aorta and different parts of the body. So ഒരു കാര്യം മനസ്സിലാക്കുക, ഫീറ്റൽ സർക്കുലേഷനിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം ഇവിടെ ശുദ്ധമായ ഇതാണ് വരുന്നത് കേട്ടോ. പിന്നെ അംബ്ലിക്കൽ ആർട്ടറി വഴിയാണ് ഡിയോക്സിജനേറ്റഡ് ബ്ലഡ് തിരിച്ചു പോകുന്നത് കേട്ടോ. സോ അത് ഒന്ന് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ ഞാൻ ഒന്നും കൂടെ സിമ്പിൾ ആയിട്ട് മലയാളത്തിൽ പറഞ്ഞുതരാം. ബ്ലഡ് ഇവിടുന്ന് 80% ഓക്സിജനേറ്റഡ് ബ്ലഡ് ക്യാരി ചെയ്യുന്നു ആ അംബ്ലിക്കൽ വെയിൻ. എന്നിട്ട് ഇവിടുന്ന് ഡക്ടസ് വീനോസസ് വഴി റൈറ്റ് ആർട്ടറിയത്തിൽ എത്തുന്നു. ഡക്ടസ് വീനോസിലേക്ക് പോകുന്ന വഴി ഒരു ബ്രാഞ്ചിൽ നിന്നുള്ള ബ്ലഡ് ലിവറിലേക്ക് പോകുന്നു. റൈറ്റ് ആർട്ടറിയത്തിൽ എത്തിയിട്ട് ലങ്സിനെ ബൈപ്പാസ് ചെയ്യാണ് through the foramen ovale. It reach the left atrium. From the left atrium blood bicuspid valve അല്ലെങ്കിൽ മിട്രൽ വാൽവ് വഴി ലെഫ്റ്റ് വെൻട്രിക്കിളിൽ എത്തുന്നു. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ഡ്യൂറിങ് സിസ്റ്റോൾ അയോട്ടയിലൂടെ ഡിഫറെന്റ് പാർട്സ് ഓഫ് the ബോഡിയിൽ എത്തുന്നു. ഈ റൈറ്റ് ആട്രിയത്തിൽ എത്തുന്ന ബ്ലഡ്, കുറച്ച് ബ്ലഡ് റൈറ്റ് വെൻട്രിക്കിളിലേക്ക് പോകുന്നുണ്ട്. ഈ റൈറ്റ് വെൻട്രിക്കിളിൽ പോയ ബ്ലഡ് പൾമണറി ആർട്ടറി വഴി പോകാൻ ശ്രമിക്കുന്നു. പക്ഷെ ലങ് മച്ചുറല്ല, സിസ്റ്റം പൾമണറി റെസിസ്റ്റൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ബ്ലഡ് തിരിച്ചു വന്ന്, സോറി, ഡക്ടസ് ആർട്ടീരിയോസസ് വഴി ഡിഫറെന്റ് പാർട്സ് ഓഫ് the ബോഡിയിലേക്ക് പോകുന്നു. Okay, two umbilical artery carry deoxygenated blood from the various parts of the fetal body towards the placenta. Two umbilical artery carry deoxygenated blood. ഈ deoxygenated blood umbilical artery carry ചെയ്തിട്ട് പ്ലാസന്റയിലേക്ക് തിരിച്ചു പോകുന്നു. കണ്ടില്ലേ? ഇവിടെ തന്നെ ഈ നീല കണ്ടില്ലേ, രണ്ടെണ്ണം, നീലയല്ല വയലറ്റ് കളർ, അത് തിരിച്ച് പ്ലാസന്റയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാല് ഈ ഫീറ്റൽ സർക്കുലേഷൻ. ഇത് നിങ്ങൾ മനസ്സിലായോ? ഈ പറഞ്ഞ കാര്യങ്ങൾ സിമ്പിൾ ആയിട്ട് മനസ്സിലായോ? അപ്പൊ ഇതിനകത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല് ഓരോന്ന് എന്തൊക്കെയായി മാറുന്നു എന്നുള്ളതാണ്. അതല്ലേ അംബ്ലിക്കൽ വെയിൻ? ഇത് നിങ്ങളൊന്ന് പഠിക്കുക. മനസ്സിലായില്ലേ? ഫീറ്റൽ സർക്കുലേഷൻ ഒരു ഐഡിയ കിട്ടിയോ? ഫീറ്റൽ സർക്കുലേഷൻ മനസ്സിലായോ? ഫീറ്റൽ സർക്കുലേഷൻ ഓക്കെ, മനസ്സിലാ. ഓക്കെ, യെസ്, ക്ലിയർ. അതെല്ലാവർക്കും അറിയുന്ന കാര്യം അല്ലേ? ഇനി നമുക്ക് പെൽവിസിലേക്ക് പോകാം. പെൽവിസിൽ എന്ന് പറഞ്ഞാൽ brim of the gynecoid pelvis dash shape ആണ്. ഹാർട്ട്, കിഡ്നി, ഒവൽ, റൗണ്ട്. ഇപ്പൊ നിങ്ങൾ ആൻസർ ചെയ്തോളൂ.